മാവേലിക്കര മൂന്ന് ജില്ലകളിലായി വ്യാപരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ലോക്സഭാ മണ്ഡലം. കർഷകരും കർഷക തൊഴിലാളികളും ദലിത് പിന്നാക്ക വിഭാഗങ്ങളും സാധാരണക്കാരും ഏറെ അധിവസിക്കുന്ന ഭൂപ്രദേശം കൂടിയാണ് ഈ മണ്ഡലം. പശ്ചിമഘട്ടത്തിന്റെ കൂടി ഭാഗം പങ്കിടുന്ന മലയോര, റബ്ബർ, സുഗന്ധവ്യഞ്ജന കൃഷിയിടങ്ങൾ പെടുന്ന പത്തനാപുരം, കശുവണ്ടി തൊഴിലാളികളുടെ ഇറ്റില്ലമായ കുന്നത്തൂർ, കഥകളിയുടെ മുൻഗാമിയായ രാമനാട്ടത്തിന്റെ കൊട്ടാരക്കര തുടങ്ങി മൂന്ന് നിയമസഭാ മണ്ഡലം ഉൾപ്പെട്ട കൊല്ലം ജില്ല കൂടാതെ ആലപ്പുഴ ജില്ല പങ്കിടുന്ന സമുദ്രനിരപ്പിനു താഴെ സ്ഥിതി ചെയ്യുന്ന ഭൂമിയിൽ തന്നെ അപൂർവങ്ങളിൽ അപൂർവമായ കൃഷിയിടങ്ങൾ കൊണ്ട് പ്രകൃതിരമണീയമായ കുട്ടനാട്, രാജാ രവിവർമ്മയുടെ ജന്മം കൊണ്ട് ധന്യമായ മാവേലിക്കര, ശബരിമലയുടെ തീർത്ഥാടന കവാടമായി അറിയപ്പെടുന്ന ചെങ്ങന്നൂർ, മധ്യ തിരുവിതാംകൂർ എന്ന ഖ്യാതി നേടിയ കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി, ഇങ്ങനെ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിന്റെ ഭൂപ്രകൃതിയും ചരിത്രവും വാക്കുകൾക്കതീതമാണ്. 2009-ലാണ് ഈ ഏഴ് നിയോജക മണ്ഡലങ്ങൾ ചേർന്ന് പുതിയൊരു ലോക്സഭാ മണ്ഡലം യാഥാർത്ഥ്യമായത്. ഒരുപക്ഷെ രാഷ്ട്രീയ ചരിത്രത്തിന്റെ നിയോഗമായിരിക്കാം കൊടിക്കുന്നിൽ സുരേഷ് ഇവിടെ ആദ്യ പാർലമെന്റ് അംഗമായത്. 3 വർഷങ്ങൾ പിന്നിട്ടപ്പോൾ ഈ ലോക്സഭാ മണ്ഡലത്തിന് ഒരു കേന്ദ്രമന്ത്രി കൂടി സ്വന്തമായി. ഒരു എംപി എന്നതിലുപരി മന്ത്രി എന്ന ഉത്തരവാദിത്തവും ഒപ്പം ജനങ്ങളോടുള്ള കടപ്പാടുമെല്ലാം വിസ്മരിക്കാതെ കർമ്മമണ്ഡലത്തിൽ സജീവ സാന്നിധ്യമായി നാടിനും നാട്ടാർക്കും സ്വന്തം കൊടിക്കുന്നിലായി എന്നത് ഒരുപക്ഷെ വിമർശകർ പോലും അംഗീകരിക്കുന്ന യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ 5 വർഷങ്ങൾ വലിയൊരു കാലയളവല്ല എങ്കിൽ പോലും ജനാധിപത്യത്തിൽ 5 വർഷങ്ങൾക്ക് എന്തുകൊണ്ടും ഏറെ പ്രാധാന്യമുണ്ട്. അതൊരു ജനപ്രതിനിധിയെ സംബന്ധിച്ച് തന്റെ പ്രവർത്തന മികവ് വിലയിരുത്തുന്ന കാലമാണ്. ആ കർമ്മപഥത്തിലെ ചില ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ഈ ചെറുചിത്രം.
വിജയവീഥി വീണ്ടും ഒരുക്കാം, കൊടിക്കുന്നിൽ സുരേഷിനെ തിരഞ്ഞെടുക്കാം. മാവേലിക്കരയാകെ മാറ്റിയെടുത്ത ദീർഘവീക്ഷണത്തിനൊട്ടു കൊടുക്കാം. വികസന നായകന് വോട്ട് കൊടുക്കാം. വോട്ടു നൽകിടാം, നമുക്കോട്ടു നൽകിടാം, കൊടിക്കുന്നിൽ സുരേഷിന് വോട്ടു നൽകിടാം. വോട്ടു നൽകിടാം, നമുക്കോട്ടു നൽകിടാം, കൊടിക്കുന്നിൽ സുരേഷിന് വോട്ടു നൽകിടാം.
തൊഴിൽ മന്ത്രാലയത്തിന്റെ താളുകൾ ഒന്നു മറിച്ചാൽ ഔദ്യോഗിക ജീവിതത്തിലെ നാഴികക്കല്ലെന്ന് വിശേഷിപ്പിക്കാവുന്ന നിരവധി തീരുമാനങ്ങൾ സാധാരണ ജനസമൂഹത്തിന് ഏറെ ഗുണം ചെയ്തവയാണ്.
3.14 കോടി രൂപയുടെ മനോഹരമായ കെട്ടിടം നിർമ്മിക്കാൻ പോവുകയാണ്.
EPF pension 1000 രൂപയാക്കി 28 ലക്ഷം കുടുംബങ്ങൾക്ക് ഒരു കൈത്താങ്ങാകാനായതും EPF അംഗത്വത്തിന് ശമ്പള പരിധി 6500 രൂപയിൽ നിന്ന് 15,000 രൂപയാക്കി ഉയർത്താനായി എന്നതും ഏറെ പ്രധാനം. കശുവണ്ടി തൊഴിലാളികൾക്കും ആശ്രിതർക്കും ആധുനിക ചികിത്സാ സൗകര്യം സ്വന്തം നാട്ടിൽ ലഭ്യമാക്കിക്കൊണ്ടുള്ള പാരിപ്പള്ളിയിലെ ESI medical college അടുത്ത അധ്യയന വർഷം മെഡിക്കൽ വിദ്യാർത്ഥികളുടെ പ്രവേശനം യാഥാർത്ഥ്യമാക്കാവുന്ന വിധത്തിൽ പ്രവർത്തനം പുരോഗമിക്കുകയാണ്. 500 പേരെ കിടത്തി ചികിത്സാ സൗകര്യങ്ങൾ ഉൾപ്പെടെ ആധുനിക സജ്ജീകരണങ്ങളാണ് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലൂടെ യാഥാർത്ഥ്യമാകുന്നത്. ആരോഗ്യമേഖലയിൽ വർദ്ധിച്ചുവരുന്ന തൊഴിൽ അവസരങ്ങൾക്ക് എഴുകോൺ ESI ആശുപത്രിയോട് ചേർന്ന് ആരംഭിച്ച പാരാമെഡിക്കൽ കോഴ്സുകൾ അനന്ത സാധ്യതകളാണ് തുറന്നുതരുന്നത്. ചികിത്സാരംഗത്ത് ഹോമിയോപ്പതിയുടെ പ്രാധാന്യം എന്താണെന്ന് കാട്ടിത്തരുന്നതാണ് ചങ്ങനാശ്ശേരിയിലെ Central Research Institute for Homoeopathy. 17 കോടി രൂപയാണ് വികസനത്തിനായി ചെലവിട്ടത്. എംപ്ലോയ്മെന്റ് സ്റ്റേറ്റ് ഇൻഷുറൻസ് കോർപ്പറേഷനിലൂടെ കൊല്ലം, പോരുവഴി, പെരിനാട്, വിളക്കുടി, കൊട്ടാരക്കര ഉൾപ്പെടെ 10 ഡിസ്പെൻസറിക്ക് പുതിയ കെട്ടിടങ്ങൾ പണിയുന്നതിന് 30 കോടി രൂപ അനുവദിക്കാനായി. കൊല്ലത്തും എറണാകുളത്തും ESIC branch ഓഫീസുകൾക്ക് സ്വന്തം കെട്ടിടങ്ങൾ, തിരുവനന്തപുരത്ത് പുതിയ സബ് റീജിയണൽ ഓഫീസ്, 12 കോടിയിൽ ഇൻഷുറൻസ് സർവീസിന് ഡയറക്ടറേറ്റ് എന്നിവ ഈ കാലയളവിൽ നടപ്പിലാക്കാനായി. കൊല്ലം ആശ്രാമത്തെ ESI ആശുപത്രി സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയാക്കി മാറ്റാനുള്ള ശ്രമം യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് വിവിധ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇവിടെ കാത്ത് ലാബ്, 7 ഡയാലിസിസ് യൂണിറ്റ്, ആധുനിക ഉപകരണങ്ങൾ എന്നിവ ഇക്കാലയളവിൽ സജ്ജീകരിക്കാനായി. ഏറെ ജനോപകാരപ്രദമായി മാറിയ മൊബൈൽ ക്ലിനിക് കമ്പനി പടിക്കലെത്തി തൊഴിലാളികൾക്കിടയിലെ രോഗികൾക്ക് ചികിത്സ ഉറപ്പാക്കുന്നുവെന്നത് ശ്രദ്ധേയമാണ്. കേന്ദ്ര സർക്കാരിന്റെ ജനകീയ പദ്ധതിയായ രാഷ്ട്രീയ സ്വാസ്ഥ്യ ബീമാ യോജന എന്ന RSBYയിൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഗുണഭോക്താക്കൾ, തെരുവോര കച്ചവടക്കാർ, ഗാർഹിക ശുചീകരണ തൊഴിലാളികൾ, ഖനിത്തൊഴിലാളികൾ എന്നിവരെ ഉൾപ്പെടുത്തി. കേരളത്തിന്റെ വ്യവസായ ഭൂപടത്തിൽ ഏറെ പഴക്കമുള്ള 3 ലക്ഷത്തോളം തൊഴിലാളികൾ പണിയെടുക്കുന്ന കശുവണ്ടി മേഖല ഏറെ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന കാലമാണിന്ന്. വനിതാ സാന്നിധ്യം ഏറെയുള്ള ഈ വ്യവസായ രംഗം നവീകരിക്കുന്നതിനും നൂതനമായ തൊഴിൽ വൈദഗ്ധ്യം, പരിശീലനം എന്നിവ ആവിഷ്കരിക്കുവാനും കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള VV Giri national labour ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിൽ കശുവണ്ടി തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിന് ചുമതലപ്പെടുത്തി സമയബന്ധിതമായ റിപ്പോർട്ട് നൽകുകയും തുടർ നടപടികൾക്ക് തുടക്കം കുറിക്കുവാനും കഴിഞ്ഞു എന്നത് ചെറിയ കാര്യമല്ല.
ഒരു എംപിയുടെ പ്രവർത്തനത്തിൽ പ്രാദേശിക വികസന ഫണ്ട് ഒരു ഘടകമാണ്. ഈ ഫണ്ട് സമയബന്ധിതമായി ചിലവഴിച്ച് 7 നിയോജക മണ്ഡലങ്ങളിലും മുൻഗണനകൾ നിശ്ചയിച്ചതിലൂടെ 97% തുക ചിലവഴിക്കുവാനായി. ഒരു എംപിയുടെ ഇടപെടലിന്റെയും തുടർ പ്രവർത്തനങ്ങളുടെയും ഫലമായി കേന്ദ്ര സർക്കാരിന്റെ വിവിധ മന്ത്രാലയങ്ങൾ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിനു വേണ്ടി ചെയ്ത കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. രാജ്യത്തെ ഒന്നിപ്പിക്കുന്ന സാധാരണക്കാരന്റെ ചെലവ് കുറഞ്ഞ യാത്രയെന്ന് വിശേഷിപ്പിക്കാവുന്ന ഇന്ത്യൻ റെയിൽവേയുടെ സേവനം മാവേലിക്കരക്കാർക്ക് മറക്കാവുന്നതല്ല. കൊല്ലം ചെങ്കോട്ട ഗേജ് മാറ്റം, പാത ഇരട്ടിപ്പിക്കൽ, ചെങ്ങന്നൂർ, ചങ്ങനാശ്ശേരി, ചെറിയനാട്, മാവേലിക്കര, ശാസ്താംകോട്ട, മൺട്രോത്തുരുത്ത്, കൊട്ടാരക്കര, എഴുകോൺ, തകഴി, ആവണീശ്വരം, കുര എന്നീ സ്റ്റേഷനുകളിൽ ചെറുതും വലുതുമായ വികസനങ്ങൾ. ദീർഘദൂര തീവണ്ടികൾക്ക് പ്രധാന സ്റ്റേഷനുകളിൽ സ്റ്റോപ്പ്, മെമു തീവണ്ടി എന്നിവ ചിലതു മാത്രമാണ്. ഗുരുവായൂർ തീർത്ഥാടകർക്കുപരി എറണാകുളത്തേക്ക് കോട്ടയം വഴി പുനലൂർ ഗുരുവായൂർ തീവണ്ടി യാഥാർത്ഥ്യമാക്കിയത് ഈ കാലയളവിലാണെന്നത് നമുക്കേവർക്കും അഭിമാനമാണ്. ശബരിമല മാവേലിക്കര മണ്ഡലത്തിലല്ല, എന്നാൽ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന ശബരിമല തീർത്ഥാടകർക്ക് അവരുടെ തീർത്ഥാടന കവാടം ചെങ്ങന്നൂരാണ്. തീവണ്ടിയിലെത്തുന്ന ഭൂരിപക്ഷം തീർത്ഥാടകർക്ക് സൗകര്യമായ രീതിയിൽ 1 കോടി രൂപ മുടക്കി ശരണാലയം സ്ഥാപിച്ചുകൊണ്ട് മാതൃകാ പ്രവർത്തനം. കേരളത്തിലെ 3 ശുദ്ധജല തടാകങ്ങളിൽ ഏറ്റവും വലിയ ശാസ്താംകോട്ട തടാകം കേന്ദ്ര പരിസ്ഥിതി വനം മന്ത്രാലയത്തിന്റെ സ്ഥായിയായ സംരക്ഷണ പദ്ധതികൾക്ക് തുടക്കം കുറിക്കാൻ കേന്ദ്ര പരിസ്ഥിതി സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഔദ്യോഗിക സംഘത്തെ ശുദ്ധജല തടാക പ്രദേശം സന്ദർശിച്ചുകൊണ്ട് ഊർജിതപ്പെടുത്താനായി. ഇന്ത്യയിലെ രണ്ടാമത്തെ റബ്ബർ പാർക്ക് പത്തനാപുരംകാരുടേതാണെന്ന് ആർക്കും പറയാവുന്ന തരത്തിൽ യാഥാർത്ഥ്യമാക്കിയതിന് പിന്നിലെ പ്രയത്നം ചെറുതല്ല. ITBP എന്ന ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിന്റെ 27-ാം ബറ്റാലിയൻ യൂണിറ്റ് മാവേലിക്കരയിൽ സ്ഥാപിക്കുന്നതിന് കൊടിക്കുന്നിൽ സുരേഷിന്റെ സമയോചിത ഇടപെടലാണെന്ന് മാവേലിക്കരക്കാർക്ക് അന്തസ്സോടെ എവിടെയും പറയാം. പ്രതികൂല ജീവിത സാഹചര്യത്തിൽ നിന്നുള്ള ഉയർത്തെഴുന്നേൽപ്പാണ് കുട്ടനാട് പാക്കേജ്. പ്രധാനമന്ത്രിയുടെ ഈ പ്രത്യേക പാക്കേജ് MP എന്ന നിലയിലുള്ള ശ്രമകരമായ ഇടപെടലാണ് വെള്ളപ്പൊക്ക നിയന്ത്രണത്തിന് 209 കോടി രൂപ, തണ്ണീർമുക്കം ബണ്ട് നവീകരണത്തിന് 78 കോടി, തോട്ടപ്പള്ളി സ്പിൽവേ ശക്തിപ്പെടുത്തുന്നതിന് 18 കോടി രൂപ, റാണി ചിത്തിര ബ്ലോക്കിൽ 46 കോടി. ഇങ്ങനെ പോകുന്നു പദ്ധതികൾ. ഒരു ഘട്ടത്തിൽ കൊടിക്കുന്നിൽ സുരേഷിന് കുട്ടനാട് പാക്കേജ് പ്രവർത്തനങ്ങൾക്കാക്കം കൂട്ടാൻ സത്യാഗ്രഹം വേണ്ടിവന്നു. തുടർന്നാണ് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ പ്രോസ്പിരിറ്റി കൗൺസിൽ കൂടിയത് തന്നെ. കുട്ടനാട് നിവാസികളോടുള്ള പ്രതിബദ്ധതയാണിത്. അത് ഇനിയും തുടരും.
പ്രോജക്ട് ആരോ തപാൽ ഓഫീസുകളുടെ നവീകരണം ലക്ഷ്യമിട്ട പദ്ധതി. ചങ്ങനാശ്ശേരി, മാവേലിക്കര, ചെങ്ങന്നൂർ, കൊട്ടാരക്കര എന്നീ തപാൽ ഓഫീസുകൾ പദ്ധതിയിൽപ്പെടുത്താനായി. തകഴി ശതാബ്ദി, അദ്വൈതാശ്രമ ശതാബ്ദി സ്മാരക സ്റ്റാമ്പുകൾ, കോട്ടയം പഴയപള്ളി സെമിനാരി ദ്വിശതാബ്ദി സ്മാരക സ്റ്റാമ്പ് എന്നിവയ്ക്ക് അനുമതി നേടിയെടുത്തു. ഒരു പ്രദേശത്തെ സാമ്പത്തിക വളർച്ച പൂർണ്ണമാകുന്നത് ദേശസാൽകൃത ബാങ്കുകളാണ്. SBTക്ക് മാവേലിക്കര, കൊട്ടാരക്കര എന്നിവിടങ്ങളിൽ റീജിയണൽ ഓഫീസുകൾ, ഇതര ബാങ്കുകളുടെ ശാഖകൾ എന്നിവ സ്ഥാപിച്ചുകൊണ്ട് സാധാരണ ജനങ്ങളെ ബാങ്കുകളുമായി ബന്ധപ്പെടുത്തി. അധസ്ഥിത വിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി ജീവിച്ച അയ്യൻകാളിയുടെ പഠനത്തിനും ഗവേഷണത്തിനും കാസർകോട്ടെ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പഠന ചെയർ. ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ പാർലമെന്റ് മന്ദിരത്തിൽ അയ്യൻകാളിയുടെ പ്രതിമ സ്ഥാപിക്കാൻ നടപടി. തൊഴിലില്ലായ്മയ്ക്ക് ഒരു പരിധിവരെ പരിഹാരമെന്ന നിലയിൽ സംഘടിപ്പിച്ച തൊഴിൽ മേളകൾ ഏറെ പ്രയോജനകരമായ പരിപാടിയായി മാറി. 5000-ത്തിലധികം ചെറുപ്പക്കാർക്ക് വിവിധ സ്ഥാപനങ്ങളിൽ യോഗ്യതയ്ക്കനുസരിച്ച് ജോലി വാഗ്ദാനം ലഭിക്കുന്നതിനു കഴിഞ്ഞത് ഒരു MPയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ആദ്യ ചുവടുവയ്പായി. മാവേലിക്കര, ചങ്ങനാശ്ശേരി, ശാസ്താംകോട്ട, കൊട്ടാരക്കര, ചെങ്ങന്നൂർ എന്നിവിടങ്ങളിലായിരുന്നു തൊഴിൽ മേളകൾ സംഘടിപ്പിച്ചത്. ഇതൊരു മാതൃകയായി പരക്കെ അംഗീകാരം ലഭിച്ച പരിപാടിയായിരുന്നു. മാവേലിക്കരയിലെ 7 അസംബ്ലി നിയോജക മണ്ഡലങ്ങളിൽ സംഘടിപ്പിച്ച ആരോഗ്യമേളകൾ നിർധനരായ ജനവിഭാഗങ്ങളോട് ജനപ്രതിനിധി എന്ന നിലയിലുള്ള പ്രതിബദ്ധത അദ്ദേഹത്തിന് നിറവേറ്റാനായി എന്നത് ശ്രദ്ധേയമാണ്.
ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന കണ്ണട ഈ കണ്ണ് രോഗികൾക്ക് അല്ലെങ്കിൽ കണ്ണ് വയ്യാത്ത രോഗികൾക്ക് സൗജന്യമായി നൽകുമെന്ന് ഞങ്ങളന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ 7 അസംബ്ലി മണ്ഡലങ്ങളിൽ നടന്ന മെഡിക്കൽ ക്യാമ്പുകളിലുള്ള കണ്ണടകൾ നമ്മൾ വിതരണം ചെയ്തു. നമ്മുടെ പാർലമെന്റ് മണ്ഡലത്തിൽ മാത്രം നടന്ന ഒരു സംവിധാനമാണ് ഈ ആരോഗ്യമേളയും തൊഴിൽമേളയും. ഈ ആരോഗ്യമേളയും തൊഴിൽമേളയിലും പതിനായിരക്കണക്കിന് ചെറുപ്പക്കാരും രോഗികളും ഒക്കെ പങ്കെടുത്തു.
കുട്ടനാട്ടിൽ കാലാകാലങ്ങളായി നടന്നുവരുന്ന വള്ളംകളി ഉത്സവഛായയിൽ ബഹുജന പങ്കാളിത്തത്തോടെ സാമ്പത്തിക സഹായം ഉൾപ്പെടെ വിപുലമായി സംഘടിപ്പിക്കാൻ നേതൃത്വം നൽകി.
കേദാരഭൂമി മാനവർക്കു സമത നൽകിയ മാബലിതൻ ഭൂമി.
തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിൽ ഗുണപരമായ പരിശീലനം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ 20 കോടി രൂപ ചിലവിൽ ചെങ്ങന്നൂരിലെ ITI ക്യാമ്പസിൽ Advanced Training Institute, Ettumanoor Regional Vocational Training Institute തൊഴിലവസരങ്ങൾക്ക് ഏറെ സാധ്യതകളോടെ സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനമാക്കുവാൻ കഴിഞ്ഞത് പ്രധാന നേട്ടമാണ്. പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് 156 പേർക്ക് 1 കോടി 8 ലക്ഷം രൂപ ലഭ്യമാക്കുവാനായി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നും 200 പേർക്ക് വിവിധ ചികിത്സകൾക്ക് ധനസഹായം ഈ കാലയളവിൽ നേടിക്കൊടുത്തു.
ഒരു MP എന്ന നിലയിൽ മനുഷ്യസാധ്യമായി ചെയ്യാൻ കഴിഞ്ഞ കാര്യങ്ങൾ ജനസമക്ഷം അവതരിപ്പിക്കുമ്പോൾ തന്നെ മണ്ഡലത്തിൽ ഇനിയും സാധ്യമാക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒരു കർമ്മ പരിപാടി എന്ന നിലയിൽ പ്രബുദ്ധരായ ജനങ്ങളെ അറിയിക്കുവാനും കൂടിയുള്ള അവസരമാണിത്. സുരക്ഷിതമായ കുടിവെള്ളം എല്ലാ വിഭാഗം ജനങ്ങൾക്കും എത്തിക്കുന്നതിനും പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളുടെ സഹായത്തോടെ കേന്ദ്ര ആവിഷ്കൃത പദ്ധതികളും പൊതു സ്വകാര്യ മേഖലയുടെയും സ്വകാര്യ പങ്കാളിത്തത്തോടെയുമുള്ള പദ്ധതികൾ നടപ്പിലാക്കും. സർക്കാർ ആശുപത്രികളുടെ നവീകരണം ഇതേ മാതൃകയിൽ നടപ്പിലാക്കും. മാലിന്യ സംസ്കരണ പദ്ധതികൾ നടപ്പിലാക്കും. യുവാക്കളെ മത്സര പരീക്ഷയിൽ പ്രാപ്തരാക്കാൻ പരിശീലന കേന്ദ്രം, യുവാക്കളിൽ കൃഷി ആഭിമുഖ്യം വർദ്ധിപ്പിക്കാൻ യുവ കർഷക മേളകൾ സംഘടിപ്പിക്കും. ശാസ്താംകോട്ട തടാക സംരക്ഷണം ഉറപ്പാക്കും. വനിതാ ബാങ്ക് ശാഖകൾ കശുവണ്ടി വ്യവസായ മേഖലയിൽ ആരംഭിക്കും. കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ബോർഡിന്റെ മാതൃകയിൽ കശുവണ്ടി തൊഴിലാളികൾക്ക് കേന്ദ്ര നിയമത്തിന്റെ പിൻബലത്തിൽ കശുവണ്ടി തൊഴിലാളി ക്ഷേമനിധി ബോർഡ് സ്ഥാപിക്കുന്നതിന് ശ്രമിക്കും. കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലെ തൊഴിലാളികളെ ജീവനക്കാർ എന്ന നിർവചനത്തിൽ ഉൾപ്പെടുത്തി അവർക്ക് വേണ്ട സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ നടപ്പിലാക്കാൻ സമ്മർദ്ദം ചെലുത്തും. വിദ്യാഭ്യാസ പുരോഗതിക്കായി കേന്ദ്ര സർവകലാശാലയുടെ പ്രാദേശിക കേന്ദ്രം ആരംഭിക്കും. തുടങ്ങി നിരവധി കാര്യങ്ങളിൽ ഊന്നൽ നൽകിക്കൊണ്ടുള്ള വികസന പരിപാടികൾ യാഥാർത്ഥ്യമാക്കാൻ ഒരു കൈസഹായവും പിന്തുണയും ആവശ്യമാണ്. അതിനുള്ള ജനവിധി തേടുകയാണ് ഏപ്രിൽ 10-ന്. ഒരു മുതിർന്ന MP എന്ന നിലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൊടിക്കുന്നിൽ സുരേഷിനെ ഏൽപ്പിച്ച ദൗത്യങ്ങൾ ഉത്തരവാദിത്തത്തോടെ നിർവഹിച്ചതിന് അംഗീകാരമാണ് വീണ്ടും തിരഞ്ഞെടുക്കപ്പെടാൻ അവസരം ലഭ്യമായിരിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് പാർലമെന്റ് അംഗങ്ങളുടെ കൺവീനർ എന്ന പദവി ഫലപ്രദമായി വിനിയോഗിക്കാൻ കഴിഞ്ഞു. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയുടെ സെക്രട്ടറി എന്ന നിലയിൽ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുവാനും MP-മാർ തമ്മിലുള്ള ഏകോപനവും കാര്യക്ഷമമാക്കാൻ ഈ കാലയളവിൽ കഴിഞ്ഞുവെന്നത് ശ്രദ്ധേയമാണ്. പട്ടികജാതി പട്ടികവർഗ പാർലമെന്റ് അംഗങ്ങളുടെ ഫോറത്തിന്റെ ചെയർമാനായി പ്രവർത്തിക്കാനായതിലൂടെ ഈ വിഭാഗത്തിൽപ്പെട്ടവരുടെ ഉന്നമനത്തിനായി വിവിധ പദ്ധതികളും നിയമങ്ങളും നടപ്പിലാക്കാൻ കഴിഞ്ഞു. കൊടിക്കുന്നിൽ സുരേഷിനെക്കുറിച്ച് പറയുമ്പോൾ, അറിയുമ്പോൾ പൊതു സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഇന്നും കർമ്മനിരതനാകുന്നതിന് പിന്നിൽ കഠിനാധ്വാനത്തിന്റെയും ജീവിത ക്ലേശങ്ങളുടെയും അനുഭവ പരിചയത്തിന്റെയും പിൻബലമാണ് മുതൽക്കൂട്ട്. ദരിദ്ര കുടുംബ പശ്ചാത്തലത്തിൽ വളർന്ന് വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിലൂടെ ഇന്ത്യയുടെ രാഷ്ട്രീയ പൈതൃകം കരുപ്പിടിപ്പിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന ജനകീയ ജനപ്രിയ പ്രസ്ഥാനം കൊടിക്കുന്നിൽ സുരേഷിന് നിരവധി അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. ഇക്കാലത്തെല്ലാം പ്രതിസന്ധികൾ സാധ്യതകളാക്കി പൊതുപ്രവർത്തന പന്ഥാവിൽ കയ്യൊപ്പിന്റെ അടയാളം പതിപ്പിച്ചുകൊണ്ട് തന്നെയാണ് 3 പതിറ്റാണ്ടുകൾ പിന്നിട്ടത്. ഇന്ത്യയിലെ ജനങ്ങൾക്കെല്ലാം പുരോഗതി, എല്ലാ കരങ്ങൾക്കും ശക്തി എന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രഖ്യാപിത ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ ഒരു കൈത്താങ്ങായി നിങ്ങൾക്കൊപ്പം എന്നും എന്നെന്നും ഈ ജനപ്രിയ നേതാവുണ്ടാകും.